രണ്ടായിരത്തി പതിനാറിൽ നടന്ന കൊലപാതകമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഹൈക്കോടതിയിൽ നിന്ന് സ്ഥിരീകരണ ഉത്തരവ് വന്നു. പിന്നെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് ഏത് കാലത്തും നമ്മുടെ ഒരു വലിയ തീരാത്ത ഉത്കണ്ഠയും അവസാനിക്കാത്ത ആകാംക്ഷയുമായിട്ട് തുടരുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോൾ ഈ അമീറുൽ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് ശരിവെച്ചു. അല്ലെങ്കിൽ ആലുവയിൽ ആറ് വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചവനെ നൂറ് ദിവസത്തിനുള്ളിൽ, നൂറാം ദിവസം അത് ആ എന്താണ് മറ്റേ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമം പ്രാബല്യത്തിൽ വന്നതിൻ്റെ വാർഷിക ദിനത്തിൽ തന്നെ ശിക്ഷിച്ചുകൊണ്ട് മാതൃക കാണിച്ചു. രണ്ടായിരത്തി പതിനാറിലെ നമ്മുടെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടാണ് ഈ പെൺകുട്ടി എറണാകുളം ലോ കോളേജിലൊരു വിദ്യാർത്ഥിനിയാണ്. അപ്പം നമുക്ക് പേര് പറയാൻ തൽക്കാലം അനുവാദമില്ല. അവർ കൊല ചെയ്യപ്പെടുന്നത്. ആദ്യം ഇത് ഒരു ആത്മഹത്യയായിട്ടോ അപകടമരണമായിട്ടോ അല്ലെങ്കിൽ അനാഥപ്രേതമായിട്ടോ ഒക്കെ എഴുതി തള്ളപ്പെട്ടു പോകുമായിരുന്നൊരു കേസാണ്. വളരെയധികം അലംഭാവം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിലുണ്ടായി. ആ മാത്രമല്ല, വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിലെ പരമദരിദ്രയായ ഒരു കുടിലെന്ന് പോലും പറയാൻ പറ്റാത്ത അത്രയും ദയനീയമായ ഒരു വാസസ്ഥലത്ത് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി, മുപ്പത് വയസ്സോളമായ ഒരു നിയമവിദ്യാർത്ഥി കൊല ചെയ്യപ്പെട്ടു. അതൊരു അന്യ സംസ്ഥാനക്കാരനാണ് കൊല ചെയ്തതെന്നൊന്നും ആ ഘട്ടത്തിൽ അറിയില്ല. ഒരു മൃതദേഹം കണ്ടെത്തും ഇരുളടഞ്ഞ ഒരു കൂരയിൽ നിന്ന്, കൂര എന്ന് പോലും പറയാൻ പറ്റാത്തൊരു സ്ഥലത്ത് ആത്മഹത്യയാണ് എന്ന രീതിയിൽ പ്രാദേശിക പേജുകളിലൊക്കെ റിപ്പോർട്ട് വരും. പിന്നീടാണ് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി പുറത്തു വരുന്നത്. കേരളീയ പൊതുസമൂഹം കുറച്ച് വൈകിട്ടാണെങ്കിലും ഞെട്ടി ഉണരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് അതിന് വലിയ വാർത്താ പ്രാധാന്യം കൈവന്നു. സത്യം പറഞ്ഞാൽ ഈ കേരളത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ക്രമസമാധാന പരിപാലനം നടത്തിയ ഒരു സർക്കാരായിരുന്നു ആ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ സർക്കാർ. ആ സർക്കാരിന് വേറെ പല പരാധീനതകളുണ്ടായിരുന്നു, പല കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. ആ വ്യാപകമായിട്ട് അഴിമതി ഉണ്ടായിരുന്നു, കെടുകാര്യസ്ഥത ഉണ്ടായിരുന്നു, പിന്നെ ജാതിമത പ്രീണനം ഭയങ്കരമായിരുന്നു. ഇതൊക്കെയാണെങ്കിലും അതിന് എടുത്തു പറയാവുന്ന എണ്ണി പറയാവുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് ക്രമസമാധാന പരിപാലന രംഗത്ത് ഇത്രയും വിജയിച്ച ഒരു സർക്കാർ സമീപകാലത്തൊന്നും കേരള സംസ്ഥാനത്തുണ്ടായിട്ടില്ല. കേരളം കണ്ടതിൽ ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അതിൻ്റെ തുടർച്ച എന്നോണം രമേശ് ചെന്നിത്തല വരും. അപ്പോൾ പോലീസിന് വലിയ സൽപ്പേരുണ്ടായ ഒരു സമയമാണ്. പക്ഷേ പോലീസുകാരുടെ ഭാഗത്തുണ്ടായ എത്ര നല്ല പ്രവർത്തനവും അവസാനം ഒരു ചെറിയ പോരായ്മയിൽ അതിൻ്റെ റെക്കോർഡ് തട്ടി തകർന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ പർട്ടിക്കുലർ കേസിൽ കണ്ടത്. ഇങ്ങനെ ഒരു കൊലപാതകം ഉണ്ടാകുന്നു, അതിൻ്റെ പ്രതിസ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടിയും അദ്ദേഹത്തിൻ്റെ ആ മന്ത്രിസഭയും വരുന്നു, പോലീസ് വരുന്നു, പോലീസ് മേധാവി വരുന്നു, കേസിൻ്റെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാർ വരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത സമയം കൊണ്ട് അതിന് വലിയ വാർത്താ പ്രാധാന്യം കൈവരുന്നു. പ്രതിപക്ഷ നേതാവ് വരുന്ന അച്യുതാനന്ദൻ സംഭവ സ്ഥലത്ത് എത്തുന്നു. ആ പെൺകുട്ടിയുടെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്ഥലം എം എൽ എ ഒരു കൊള്ളരുതാത്തവനാണെന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ ഈ സമീപകാലത്ത് എറണാകുളം ജില്ലയിലുണ്ടായ നല്ലൊരു എം എൽ എ ആയിരുന്നു അദ്ദേഹം, ആ സാജു പോൾ. പതിനഞ്ച് കൊല്ലമായിട്ട് പെരുമ്പാവൂർ എം എൽ എ ആയിരുന്ന ആളാണ്. പൊതുവേ അദ്ദേഹത്തെക്കുറിച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും നല്ല അഭിപ്രായമായിരുന്നു. അങ്ങനെ നല്ല അഭിപ്രായം ഉണ്ടായിരുന്ന ഒരു എം എൽ എയുടെ ആ പ്രതിച്ഛായ ഈ കേസ് കൊണ്ട് കളങ്കിതമാകുന്നു. മറ്റു വിധത്തിൽ വലിയ പുരോഗതി കൈവരിച്ച കേരള പോലീസിൻ്റെ ആ പ്രതിച്ഛായ തകരും. തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാവുമായിരുന്നു. കാരണം അഴിമതി, കെടുകാര്യസ്ഥത മുതലായ സാമുദായിക ധ്രുവീകരണം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആ തിരിച്ചടിക്ക് ആക്കം കൂട്ടിയ ഒരു സംഭവമാണ്. ഞാൻ ഇതിൻ്റെ രാഷ്ട്രീയ വശമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രതിച്ഛായ വികൃതമാക്കി കേരള പോലീസിൻ്റെ മൊത്തത്തിലുള്ള കഴിവിനെ അതിന് മുമ്പിലൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലോ കോളേജ് വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് ദിവസം സമരം ചെയ്തു. അപ്പാവം ജീവിച്ച നാൾ അവരെ തുണക്കാഞ്ഞോർ തൽപ്രാണനെടുത്തപ്പോൾ താങ്ങുവാൻ മുതിർന്നെത്തി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മറ്റ് പല സ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ പെൺകുട്ടിക്ക് വേണ്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് മുതലക്കണ്ണീരുമായിട്ട് വന്നു എന്നുള്ളത് സത്യമാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വലിയ വലിയ ചോദ്യങ്ങൾ ഉയർന്നു വന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ആ മുഖ്യമന്ത്രി, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാരണഭൂതൻ പറഞ്ഞ് ഇനി മേലിൽ ഇങ്ങനെ ആ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളുണ്ടാകാൻ പാടില്ല എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അതിനേക്കാളും മോശപ്പെട്ട സംഭവങ്ങൾ പല സ്ഥലത്തും ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഈ കേസ് പോലീസ് പിന്നീട് വളരെ ഊർജിതമായിട്ട് അന്വേഷിച്ചു. ആ പ്രതിയെ കണ്ടെത്തി. പ്രതിയെ കണ്ടെത്തിയപ്പോൾ ഇയാൾ തന്നെയാണ് കുറ്റം ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു. ഏതായാലും വിചാരണയിൽ കുറ്റം തെളിഞ്ഞു. കുറ്റം തെളിഞ്ഞു, വധശിക്ഷ തന്നെ വിധിച്ചു. ഹൈക്കോടതി ഇപ്പോൾ അത് സ്ഥിരീകരിച്ചു. ഇതിൽ കുറ്റം തെളിയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു പോലീസുകാരനെ കുറിച്ച് കൂടി ചില കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്നൊരു തെറ്റായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അത് മനോജ് കുമാർ എന്ന് പേരുള്ള ഒരു ഗ്രേഡ് എസ് ഐ ആണ്. എനിക്ക് ഇയാളെ നേരിട്ട് പരിചയമില്ല. അദ്ദേഹമാണ് ഈ എൺപത്തിനാല് ലക്ഷം ടെലഫോൺ കോളുകളിൽ നിന്ന് പ്രതിയെ തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലീഡ് കൈവരിച്ചത്. സൈബർ സെല്ലിലെ ഒരു ഗ്രേഡ് എസ് ഐ ആണ്. സാധാരണ പോലീസുകാരനായിട്ട് സർവീസിൽ പ്രവേശിച്ച് ഗ്രേഡ് എസ് ഐ ആയി തീർന്ന ആളാണ് മനോജ് കുമാർ. അദ്ദേഹത്തെ പിന്നെ സർക്കാർ എന്തോ എന്താണ് ഗുഡ് സർവീസ് സെൻറ്ററിയോ ക്യാഷ് അവാർഡൊക്കെ കൊടുത്തു. പക്ഷേ സാധാരണ രീതിയിൽ ഈ ചെറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമാവില്ല. പക്ഷേ ഇത് അമേരിക്കയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു വലിയ എന്താണ് ശാസ്ത്ര മാസികയിൽ ഇദ്ദേഹത്തിൻ്റെ നേട്ടത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് ലേഖനം വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എനിക്ക് മനോജ് കുമാറിനെ അറിയില്ല. മനോജ് കുമാർ ചെയ്തതെന്താ വെച്ചാൽ ഈ കുറ്റകൃത്യം നടക്കുന്നതിന് നാൽപ്പത്തെട്ട് മണി ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് മുതൽക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ ശേഷം വരെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത്ര സമയത്ത് എല്ലാ ടെലിഫോൺ കോളുകളും അരിച്ച് പറക്കി പരിശോധിച്ചു. ആ സംഭവത്തിന് ചുറ്റുപാടുള്ള പതിനൊന്നോളം മൊബൈൽ ടവറുകളിൽ നിന്നുള്ള എൺപത്തിനാല് ലക്ഷം ഡാറ്റ പരിശോധിച്ച് അതിൽ നിന്ന് കുറ്റവാളിയെ ഐഡൻറ്റിഫൈ ചെയ്തു എന്നുള്ളതാണ്. അസാമാന്യമായ കഴിവുള്ളവർക്കേ സാധിക്കുള്ളൂ. ഒന്നാമത് പരിശീലനം വേണം. ഇദ്ദേഹം നേരത്തെ അനൂപ് കുരുവിള ജോൺ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കീഴിൽ പരിശീലനം നേടിയിട്ടുള്ള ആളാണ്. രണ്ടാമത് അത്രയും കുറ്റാന്വേഷണ വൈഭവമുള്ള ആളായിരിക്കണം. ആ പോലീസുകാരനാണ് സത്യത്തിൽ ഈ പ്രതിയിലേക്കുള്ള ലീഡ് ഉണ്ടാക്കിയെടുത്തത്. കാരണം ഈ പെരുമ്പാവൂരിൻ്റെ പ്രത്യേകിച്ച് അന്യ സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ധാരാളമുണ്ട്. ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. നാട്ടുകാരുണ്ട്.
വളരെ തിക്ക് തിരക്കുള്ളൊരു പ്രദേശമാണ്. അതിൽ നിന്ന് കുറ്റവാളിയെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല. നമ്മുടെ പോലീസായതിനു മുമ്പ് സെൻകുമാർ ആയിരുന്നു അന്ന് ഡി ജി പി. അദ്ദേഹത്തിൻ്റെ കാലത്തൊക്കെ വളരെയധികം പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ എത്ര ശ്രമം നടത്തിയിട്ടും ഈ പ്രതി ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡ് കണ്ടെത്തിയത് ഈ മനോജ് കുമാറാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഈ സമീപകാലത്ത് എലത്തൂർ തീവണ്ടി കേസുണ്ടായിരുന്നു.
ഉം.
തീവണ്ടി തീവെപ്പിലെ പ്രതിയെയും മണിക്കൂറുകൾക്കുള്ളിൽ ഐഡൻറ്റിഫൈ ചെയ്ത് ഇതേ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു മനോജ് കുമാറായിരുന്നു. അദ്ദേഹം മറ്റേ നമ്മുടെ I G Vijayan ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ സാഹസത്തിന് ഒരുമ്പെട്ടത്. ആ കേസിലെ പ്രതി മഹാരാഷ്ട്രയിലുണ്ടെന്നും അയാൾ രത്നഗിരി ജില്ലയിൽ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പോലും ഈ ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ I G Vijayan suspension കിട്ടി, ഗ്രേഡ് എസ് ഐ മനോജ് കുമാറിന് സസ്പെൻഷൻ കിട്ടി. ഇതാണ് നമ്മുടെ നാട്ടിൽ ഈ സത്യസന്ധരായ പോലീസുകാർക്കുണ്ടാകുന്ന ഒരു വലിയ വിപര്യം എന്ന് ഞാൻ കരുതുന്നു. സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ലജ്ജിക്കേണ്ട ഒരു ദിവസമാണ് ഇന്നത്. കാരണം ഈ അമീറുൽ ഇസ്ലാം എന്ന് പറഞ്ഞ പ്രതിയെ കണ്ടെത്തിയ ഉദ്യോഗസ്ഥനോട് കേരള കേരള സംസ്ഥാനവും കേരള സർക്കാരും കേരള പോലീസും എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നോർത്ത് ഇവിടെ സാക്ഷരരായ ആളുകൾ അല്ലെങ്കിൽ മനസാക്ഷിയുള്ള ഓരോരുത്തരും ലജ്ജിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനാറില് പതിനാറില് നടന്ന ഒരു കേസാണ്. ശരിക്കും ഏകദേശം എട്ട് വർഷത്തോളമായി ഇപ്പോഴാണ് വിധി വന്നത്. എന്തായിരിക്കും ഇത്ര നാൾ നീണ്ടു നിൽക്കാൻ കാരണം? വിധി.
എട്ട് കൊല്ലം കൊണ്ട് ഹൈക്കോടതി വിധിയായി. സാധാരണ അതിലൊക്കെ കൂടുതൽ എടുക്കാറുണ്ട്.
ഉം.
ക്രിമിനൽ കേസുകളുടെ വിചാരണ പല കാര്യം. ഇപ്പോൾ അഭിമന്യുവിനെ കൊന്നിട്ട് കൊല്ലം സാറേ വിചാരണ തുടങ്ങിയിട്ടില്ല, വിചാരണ തുടങ്ങിയിട്ടില്ല.
ആ, അതെ.
പിന്നെ അപ്പീൽ അപ്പീൽ താമസിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കോവിഡ് കാരണം രണ്ട് കൊല്ലം പ്രത്യേകിച്ച് പ്രവൃത്തിയൊന്നും നടന്നിരുന്നില്ല, അതൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന കൊലപാതകമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഹൈക്കോടതിയിൽ നിന്ന് സ്ഥിരീകരണ ഉത്തരവ് വന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് വളരെ വലിയ ഒരു കാലതാമസം പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ വിചാരണ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തീകരിച്ചു, പ്രതി കുറ്റക്കാരനെന്ന് കണ്ടു, വധശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നെ അപ്പീലിലെ തീരുമാനം ഉണ്ടാകാൻ താമസിച്ചു. അതിൻ്റെ പല കാരണങ്ങളുണ്ട്. കേരള ഹൈക്കോടതിയിൽ നിരവധി അനവധി ക്രിമിനൽ അപ്പീലുകൾ കെട്ടിക്കിടപ്പുണ്ട്. ഈ ഭയങ്കര പൈശാചികമായ കൊലപാതകങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഒരു ബെഞ്ച് മാത്രമേ ഉള്ളൂ. ഒറ്റ ബെഞ്ചിൽ നിന്നാണ് ഈ വിധികളെല്ലാം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് താമസം വരും. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലക്കേസ് ഇതിന് ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷമാണ് നടന്നത്. അതിൻ്റെ വിധി കഴിഞ്ഞ ദിവസമാണ് വന്നത്. പല കേസുകളും ഇങ്ങനെ ഉണ്ട്. ഇതിനേക്കാളും പഴയ പല കേസുകളും കെട്ടിക്കിടപ്പുണ്ട്. ഇപ്പോൾ അഭിമന്യുവിൻ്റെ കേസ് തന്നെ വിചാരണ പോലും തുടങ്ങാതെ കെട്ടിക്കിടക്കുക. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസ് വിചാരണ തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇതുവരെ ഒരു കടവിലും എടുത്തിട്ടില്ല. പല കാരണങ്ങളും കൊണ്ട് ഈ വിചാരണ താമസിക്കുന്നുണ്ട്. ഈ സംവിധാനം കുറച്ചുകൂടി കാര്യക്ഷമമാക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് കൂടി ഈ വിധി വിരൽ ചൂണ്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് ഏത് കാലത്തും നമ്മുടെ ഒരു വലിയ തീരാത്ത ഉത്കണ്ഠയും അവസാനിക്കാത്ത ആകാംക്ഷയുമായിട്ട് തുടരുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോൾ ഈ അമീറുൽ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് ശരിവെച്ചു, അല്ലെങ്കിൽ ആലുവയിൽ ആറ് വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചവനെ നൂറ് ദിവസത്തിനുള്ളിൽ നൂറാം ദിവസം അത് ആ എന്താണ് മറ്റേ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമം പ്രാബല്യത്തിൽ വന്നതിൻ്റെ വാർഷിക ദിനത്തിൽ തന്നെ ശിക്ഷിച്ചുകൊണ്ട് മാതൃക കാണിച്ചു. അതിൻ്റെ അപ്പീലും ഹൈക്കോടതിയിൽ പെൻഡിങ്ങാണ്. ഇതുപോലെയുള്ള കേസുകളൊക്കെ വളരെ പെട്ടെന്ന് സമയബന്ധിതമായിട്ട് പരിഗണിച്ച് വിധി കൽപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിനൊക്കെ കുറച്ചുകൂടി ഒരു മുൻകൈ നമ്മുടെ നീതിന്യായ സംവിധാനത്തിൻ്റെ ഭാഗത്തുനിന്നാണ്. ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഇടപെടലിനുള്ള സാധ്യതകൾ കുറവാണ്. പിന്നെ ഒരു കാര്യമുള്ളത് ഈ കാലാകാലങ്ങളിൽ കേരളത്തിന് പുറത്തു നിന്നുള്ള ചീഫ് ജസ്റ്റിസുമാരാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം എന്താണെന്നോ ഈ സാഹചര്യങ്ങൾ എന്താണെന്നോ ശരിക്കും മനസ്സിലാക്കാനോ പഠിക്കാനോ സമയം കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗ കാലാവധി അവസാനിക്കുകയും ഒന്നുകിൽ റിട്ടയർ ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തപ്പെടുകയോ ചെയ്യും. അപ്പം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ നീതിന്യായ സംവിധാനത്തിൽ ഈ പ്രശ്നത്തിൽ ഒരു വലിയ കാലതാമസം ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ തന്നെ ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് വിവരാവകാശ നിയമപ്രകാരം ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് അതിൽ കാലതാമസം ഉണ്ടായ കേസുകൾ എത്ര ഉണ്ട്. അപ്പോൾ വളരെ പഴയ കേസുകൾ തൊട്ടുണ്ട് എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം ഒക്കെ പഴക്കമുള്ള കേസുകൾ വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച അപ്പീൽ പെൻഡിങ്ങിലിരിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്ത ബോധത്തോടുള്ള ഒരു സമീപനം എല്ലാ ഭാഗത്തും ഉണ്ടാകണം എന്നാണ് നമുക്ക് ഈ സംബന്ധം പറയാനുള്ളത്.